ടിന്റുമോൻ എന്ന ടിനു ഇപ്പോൾ ഉരുണ്ട് കളിക്കാൻ PhD എടുത്തു കഴിഞ്ഞു. സദൃശ്യവാക്യം 17:13 ദൈവശബ്ദമായി താൻ കേട്ടതുപോലും റെഫറൻസ് മറന്നുപോയതുകൊണ്ട് ഫോൺ വാങ്ങിച്ച് ദൈവശബ്ദം എന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പറഞ്ഞതാണ് പോലും.
ജനത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി അവരെ പഠിപ്പിക്കേണ്ടതിനായിട്ട് കർത്താവ് എനിക്കൊരു വചനം തന്നു.
ഒരുത്തൻ നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നു എങ്കിൽ അവന്റെ ഭവനത്തെ തിന്മ വിട്ടുമാറുകയില്ല.
അപ്പോൾ ആ വചനം സാധാരണ ഞാനൊരു വാക്യം വായിക്കുമ്പോൾ എൻ്റെ നോട്ട് പാഡിൽ ഞാൻ എഴുതി വെക്കുകയോ റെഫറൻസ് എഴുതി വെക്കുകയോ ചെയ്യും. പക്ഷേ എനിക്ക് ആ വാക്യത്തെ ആ സമയത്ത് പെട്ടെന്ന് എഴുതി വെക്കാൻ തോന്നുകയല്ലായിരുന്നു. ഇത് ആക്ച്വലി ഈ ഒരു വാക്യം കർത്താവ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം ഇടപെടുകയാണ്. ദൈവസഭയ്ക്കെതിരെയോ ദൈവിക പ്രവർത്തനങ്ങൾക്കെതിരെയോ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ നിന്റെ വീട്ടിനകത്തുനിന്ന് തിന്മ വിട്ടുപോകത്തില്ല. അത് എൻ്റെ വാക്കല്ല, അത് ദൈവത്തിൻ്റെ വചനമാണ്. പക്ഷെ ഞാനത് വിട്ടു. സൺഡേ ചർച്ചിൽ വന്നു. ഇങ്ങനെ കോമൺ ആയിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇനി റെഫറൻസ് ഓർമ്മ വന്നില്ല. ഞാൻ പെട്ടെന്ന് നിങ്ങളോട് പറഞ്ഞു, ആ ഫോണിഞ്ഞെടുത്തേന്ന് പറഞ്ഞു. ആ ഫോണിഞ്ഞെടുത്തേന്ന് പറഞ്ഞു. അത് സദൃശ്യവാക്യം 17-ന്റെ 13-ാം വാക്യമാണ്. അത് ഞാൻ ഈ ഫോണിനകത്തൂടെ അന്ന് പറഞ്ഞത് എൻ്റെ ശബ്ദത്തിൽ ഞാൻ തന്നെ റെക്കോർഡ് ചെയ്ത് പറഞ്ഞ ആ സാധനം കേൾപ്പിച്ചു. ചർച്ചുകാർക്കെല്ലാം അത് മനസ്സിലായി.
സദൃശ്യവാക്യം 17:13, ഒരുത്തൻ നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ ഭവനത്തെ വിട്ട് തിന്മ മാറുകയില്ല. ഇവിടെ എവിടെയാണ് പാസ്റ്റർ സഭയുടെ തിന്മ അന്വേഷിച്ച് നടക്കുന്നവനോട് ആത്മാവ് പറയുന്നു എന്നീ വചനത്തിലില്ലല്ലോ. ഇനി ഒരു കാര്യം എന്നെ കേൾക്കുന്നോട് പറയാനുള്ളത്, നന്മ എന്താണെന്നും തിന്മ എന്താണെന്നും നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. നന്മയെക്കുറിച്ചും തിന്മയെക്കുറിച്ചും യേശുക്രിസ്തു നന്നായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോസ്തലന്മാർ ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. യോഹന്നാൻ സുവിശേഷം 5:28 ഇതിങ്കൽ ആശ്ചര്യപ്പെടരുത്, കല്ലറകളിലുള്ള എല്ലാവരും അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്യുന്നവർ ജീവനായും തിന്മ ചെയ്യുന്നവർ നിത്യ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുന്ന നാഴിക വരുന്നു. ഇവിടെ എവിടെയാണ് സഭയുടെ തിന്മ നോക്കി നടക്കുന്നു എന്ന പദത്തിന് ശക്തി? ഇല്ല. റോമർ 2:9, തിന്മ പ്രവർത്തിക്കുന്ന മനുഷ്യാത്മാവിനും സങ്കടവും നന്മ പ്രവർത്തിക്കുന്നവനും മഹത്വവും മാനവും ലഭിക്കും. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. ഇവിടെ എവിടെയാണ് സഭയുടെ തിന്മ നോക്കി നടക്കുന്നവന് ശാപം വരുമെന്ന് കിടക്കുന്നത്?
റോമർ 7:18, നന്മ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് പറ്റുന്നില്ല എന്ന് പൗലൂസ് പറയുകയാണ്. അപ്പം നന്മയെക്കുറിച്ചും തിന്മയെക്കുറിച്ചും ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇദ്ദേഹം പറയുന്നത് തൻ്റെ സഭയുടെ സ്വാർത്ഥ ലാഭത്തിനും സ്വാർത്ഥ താല്പര്യത്തിനും താൻ നിൽക്കുമ്പോൾ ആരെങ്കിലും തനിക്കെതിരെ പറഞ്ഞാൽ തന്നിലുള്ള ആത്മാവ് ഇങ്ങനെ സംസാരിക്കുന്നുവെങ്കിൽ തന്നിൽ വ്യാപരിക്കുന്ന ആത്മാവ് ഏതാണെന്ന് ഈ ടിനു ജോർജിൻ്റെ സഭയിലെ വിശ്വാസികൾ അറിഞ്ഞാൽ മതി. ഇപ്പം കുറെ കൂലിപ്പട്ടാൾ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം കൊടുക്കുന്ന ആഹാരം കഴിച്ചും അദ്ദേഹത്തിന് ശമ്പളം പറ്റുന്നവരുമാണ്. അവർക്കങ്ങനെ പറയാനേ പറ്റൂ, അല്ലെങ്കിൽ അവരുടെ കഞ്ഞി കൂടി മുട്ടുമെന്നുള്ളത് കോമൺ സെൻസ് ഉള്ളവർക്കറിയാം. എന്നെപ്പോലുള്ളവൻ തെറ്റുകൾ പറയുമ്പോൾ ആ തെറ്റുകൾ തിരുത്തി കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മോട് പറയാൻ വരുന്നില്ല. അങ്ങനെ വന്നാൽ സോഷ്യൽ മീഡിയയിൽ അത് കേട്ട് ഗ്രഹിച്ച് ആൾക്കാർക്കൊരു മാറ്റം ഉണ്ടാകട്ടെ, തൻ്റെ ശുശ്രൂഷ നേരെ താൻ കൊണ്ടുപോകട്ടെ, നല്ല കാര്യം ചെയ്യുക. ഇനി നന്മയെയും തിന്മയെയും യേശു പഠിപ്പിച്ചിട്ടുണ്ട്. യേശു തിന്മകളെ എതിർത്തു. ആ തിന്മയാണ് തിന്മ. മത്തായി 12:11 യേശു പഠിപ്പിച്ചത് ആരാധനയേക്കാൾ വലുതാണ് കുഴിയിൽ കിടക്കുന്ന ആടിനെ എടുക്കുന്നത്, അതാണ് നന്മ. മത്തായി 19:21 സ്വർഗത്തിൽ സമ്പത്തുണ്ടാകണമെങ്കിൽ നീ വിറ്റ് ദരിദ്രർക്ക് കൊടുത്താൽ സ്വർഗത്തിൽ സമ്പത്തുണ്ടാകും. അതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് നന്മ. മത്തായി 25:42 മുതൽ 45 വരെ വിശപ്പ്, ദാഹം, രോഗം, നഗ്നത, തടവ് ഇങ്ങനെ ആയിരിക്കുന്ന ജനങ്ങളെ കണ്ടെത്തി അവർക്ക് നിന്റെ ജീവിതം ഉപകാരമായി തീരുന്നതാണ് യേശു പഠിപ്പിച്ച നന്മ. മാർക്കോസ് 7:10 മാതാപിതാക്കളെ സ്നേഹിക്കുക, അവരെ സംരക്ഷിക്കുക, അവരെ കരുതുക, അവരെ കണ്ണുനീര് കുടിപ്പിക്കാതെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതൊക്കെയാണ് ഒരു മകനെ സംബന്ധിച്ചോളം ചെയ്യുന്ന നന്മ. ലൂക്കോസ് 10:27 നിന്നെപ്പോലെ നിന്റെ കൂട്ടുകാരനെ നീ സ്നേഹിക്കുന്നതാണ് നന്മ. യേശു ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നൊക്കെ നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, നന്മ. ഇനി ലൂക്കോസ് 11:39 വായിച്ചാൽ, നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകം വെടിപ്പാക്കുന്നതാണ് മനുഷ്യൻ്റെ നന്മ. ലൂക്കോസ് 14:14 പ്രത്യുപകാരം ചെയ്യാൻ വകയില്ലാത്തവരെ നമ്മൾ പ്രത്യുപകാരം ചെയ്യാൻ വകയില്ലാത്തവർക്ക് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യുന്നത് കൊണ്ട് ആ മനുഷ്യന് നന്മയുണ്ട്. യേശു പഠിപ്പിച്ച നന്മ ഇതാണ്. ഒരു സഭയുടെ ആവശ്യം ആർക്കും വരുന്നില്ല. സഭ കൂട്ടായ്മ നല്ലതൊക്കെ തന്നെ, പക്ഷെ യേശു പഠിപ്പിച്ച നന്മ എന്ന് പറഞ്ഞ ഇതാണ്. ഇത് ചെയ്യുന്നവനാണ് സ്വർഗരാജ്യം. ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവന് സമാധാനം, ഈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവന് സന്തോഷം, അവൻ്റെ കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൃപയുണ്ട്. ആ വ്യക്തി ഏത് മതമോ ജാതിയോ എന്തോ ആകട്ടെ, അവൻ്റെ കൂടെയാണ് കർത്താവിൻ്റെ ആത്മാവിരിക്കുന്നത്. അതാണ് തെളിവ്.
ഇനി അടുത്ത കാര്യം, സഭയുടെ തിന്മയെ ചൂണ്ടുന്നവനിൽ, അതായത് അദ്ദേഹത്തിൻ്റെ സഭ ലോകത്തിലെ ഏറ്റവും വലിയ സഭ, ആ സഭ അവസാനം വരെ നിൽക്കണം, അതിലൊരു രാജാവായി വാഴണം. അതിനെ ചൂണ്ടിയാൽ നീ നിന്റെ കുടുംബം നശിക്കും. താൻ പോടോ എന്ന് പറയാൻ ധൈര്യം എനിക്കുണ്ട്. എടാ ടിനു ജോർജ് പാസ്റ്ററെ, താങ്കൾ പറയുന്ന തെറ്റിനാണ് എതിർക്കുന്നത്. താങ്കൾ തിരുത്തേണ്ടതിന് പകരം ഉരുണ്ട് കളിക്കുകയാണ്. സദൃശ്യവാക്യം 17:13, ആ ശബ്ദം അതാണ് ഞാൻ കേട്ട ശബ്ദം. ആ വാക്യം വായിച്ചാൽ പോരെ സഭയിൽ. എന്താണ് ആത്മാവ് നിന്നോട് പറയുന്നു, സഭയുടെ തിന്മ നോക്കി നടക്കുന്ന നിന്നോട് ആത്മാവ് പറയുന്നു, നിന്റെ കുടുംബത്തിലുള്ള തലമുറകൾ ശപിക്കാൻ പോണു. എടാ, ശാപത്തെ പ്രസംഗിക്കാൻ തനിക്ക് നാണക്കേടില്ലയോ? വ്യക്തികളെ ശപിക്കുന്നു. തിന്മ എന്തെന്ന് ചൂണ്ടണം. കള്ളപ്രവചനം പറഞ്ഞ് കോവിഡിന് ശേഷം തൊട്ടു മുമ്പ് താൻ കള്ളപ്രവചനം പറഞ്ഞതിൻ്റെ തിന്മയാണോ ചൂണ്ടുന്നത്? സാമ്പത്തികമായി ബുദ്ധിപരമായിട്ട് ജനത്തിൻ്റെ പൈസ ഉണ്ടാക്കുന്നതാണോ ചൂണ്ടുന്നത്? താങ്കളുടെ കൺവെൻഷന് വിളിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കൊരു ദിവസം സ്വത്രക്കാഴ്ച താൻ അടിച്ചുകൊണ്ട് പോകുന്നത് അതിനെയാണോ ചൂണ്ടുന്നത്? വിശ്വാസികൾക്ക് നന്മ ചെയ്യാൻ പഠിപ്പിക്കാത്ത തെറ്റിനെയാണോ താൻ ചൂണ്ടുന്നത്, ജനങ്ങൾ ചൂണ്ടുന്നത്? തൻ്റെ ഭണ്ഡാരശാലയും തൻ്റെ ആഡംബര സുഖവും താൻ മുടി വച്ചിരിക്കുന്ന, മുടി ഫിക്സ് ചെയ്തിരിക്കുന്നതാണ് തൻ്റെ തെറ്റിനെ ചൂണ്ടുമ്പോൾ ആ ചൂണ്ടുന്നതിൽ നിന്ന് തിരുന്താൻ വഴിയുണ്ടോ എന്ന് താൻ ശ്രമിക്കേണ്ടതിന് പകരം, മനസ്സിലാകുന്നുണ്ടോ, കൂടെ നിൽക്കുന്ന ആളുകളെ കൂട്ടിയിരുത്തി അവരുമായിട്ടൊരു നാടകം ഉണ്ടാക്കി ബുദ്ധിയായിട്ട് കളിക്കുന്നത് ഏത് പൊട്ടക്കണ്ണനും അറിയാം. അവരെതിർത്ത് പറയില്ല. കാര്യം അവരുടെ കഞ്ഞികുടി മുട്ടും. സ്വത്ത് സമ്പാദനം, സഭയുടെ തിന്മയെ ചൂണ്ടിയ തെറ്റുണ്ടോ? ഇനി ആഡംബര ജീവിതം, സഭയുടെ ഒരു പാസ്റ്റർ തെറ്റ് ചൂണ്ടിയാൽ അതിന് തെറ്റുണ്ടോ? കുറ്റം പറയരുത്, ഞങ്ങൾ അതിവിശുദ്ധരാണ്, ഞങ്ങൾ ദൈവാത്മാവാണ് നടത്തുന്നത്. എടാ, ദൈവാത്മാവ് നടത്തുന്നവൻ ഈ ലോക സുഖങ്ങളെ ചവറന്നെണ്ണി പ്രസംഗിക്കും. പാപത്തെയും നീതിയും ന്യായവിധിയും കുറിച്ച് ജനത്തിന് ബോധം കൊടുക്കും. വിശുദ്ധ ജീവിതം ഇമ്പോർട്ടൻസ് ആയിട്ട് എടുത്തു പറയും. മനസ്സിലാകുന്നുണ്ടോ? ലളിതമായ ജീവിതം ഉണ്മാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതി എന്നൊക്കെ പഠിപ്പിക്കൂടോ? യേശുക്രിസ്തുവായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു സഭ. ഈ സഭയുടെ തിന്മയെ ചൂണ്ടുന്നവൻ ഭാഗ്യവാനാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ആത്മാവിൻ്റെ പേരിൽ ചിലർ കാണിക്കുന്ന പരിപാടികളുണ്ട്. ഇടയ്ക്കൊരു സഹോദരി എന്നെ വിളിച്ചു. ഞാൻ പേര് പറയുന്നില്ല, കാര്യം അവർ പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു പേര് പറയരുത്. ഫേമസായ ഒരു പാസ്റ്റർ ചർച്ചിൽ ഒരു കല്യാണാലോചന നടന്നു. അങ്ങനെ ഈ സഹോദരിയുടെ മകൻ, ഈ സഹോദരിക്ക് ആസ്തിയുണ്ട്, മകനെ ബുദ്ധിപരമായിട്ട് വിവാഹത്തിലൂടെ അവരെന്ത് ചെയ്യുന്നറിയാമോ, ഒരുമിച്ച് ചേർത്തിട്ട് അമ്മയെയും മകനെയും തമ്മിൽ പിണക്കിച്ചു. മകനും അമ്മയും തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കി. എന്തിനു വേണ്ടി? അമ്മയുടെ ഹോസ്പിറ്റലും അമ്മയുടെ സമ്പത്തും അവരെ പേരിൽ എഴുതി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. കാരണം കുനിഞ്ഞ് കുപ്പ എടുക്കാത്തവൻ പാടുപെട്ടുണ്ടാക്കിയ മാതാവിൻ്റെ സമ്പത്തിന് സ്ത്രീധനമായിട്ട് എഴുതി കൊടുക്കാൻ വേണ്ടി കള്ളപ്ലാച്ചർമാർ കളിക്കുന്ന കളി.
എടാ, ഇതിനെയൊക്കെ എതിർക്കണമെന്ന് സഭയുടെ പാസ്റ്റർ കാണിക്കുന്ന തിന്മ എടാ എന്ന് പറഞ്ഞേനെ പറയണം. പ്രവചനം പറഞ്ഞ് വെളിപ്പാട് പറഞ്ഞ് പാവപ്പെട്ട പയ്യനെ കയ്യിലെടുത്തു. ഇപ്പം മാതാവ് ഒറ്റയ്ക്കായി. കള്ളപ്രവചനം പറഞ്ഞ് മടിയുള്ള മടിയന് കുടുംബത്തിൽ നല്ല ആസ്തിയും ഉള്ള കുടുംബത്തിലെ പെൺകുട്ടിയെ കെട്ടിച്ചു വീഴുന്നു. ആത്മാവ് പറയുന്നു, ഇതാണ് നിനക്കുള്ള ദൈവത്തിൻ്റെ ആലോചന, അതുകൊണ്ട് ഈ വിവാഹം. ഇവനോ കുനിഞ്ഞു കുപ്പ എടുക്കുന്നില്ല, കൊണ്ട് കൊള്ളിക്കുന്നു. പ്രവചനം പറഞ്ഞു, താൻ പോടോ എന്ന് പറഞ്ഞിട്ട് നിൻ്റെ ആത്മാവിനെ കൊണ്ട് ദൂരെറിയടോ എന്ന് പറയാൻ ധൈര്യമുള്ള ഒരുത്തനുമില്ല. അടുത്ത ബ്രോക്കർ പണി കുറേ എണ്ണമുണ്ട്, ക്രൈസ്തവ ബ്രോക്കർമാർ. മനസ്സിൽ മാനസിക രോഗത്തിൽ കിടക്കുന്ന, സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത, ദാരിദ്ര്യത്തിൻ്റെ പടുകൂട്ടലിൽ കിടക്കുന്ന ആളുകളെ മനസ്സിലാകുന്നുണ്ടോ, മാന്യമായിട്ട് കുടുംബത്തിൽ കൊണ്ടുവന്ന് കൊള്ളിച്ച് ഇടയ്ക്കിന്ന് ബ്രോക്കർ ഫീസ് അടിച്ചു മാറ്റുന്ന കാപാലികന്മാരുണ്ട്. ഇവരെയെല്ലാം ഈ സഭയ്ക്കകത്ത് ഞെരുങ്ങി നിൽക്കുന്ന ഈ വിഷവിത്തുകളെ വിരൽ ചൂണ്ടി സഭയ്ക്കകത്തുള്ള തിന്മകളെ ചൂണ്ടിക്കാണിക്കുന്നവനാണ് യഥാർത്ഥ ദൈവകൃപയുള്ളവൻ. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒറ്റപ്പെടലുണ്ടാകും, ചിലർ നമ്മൾ വെറുക്കും. പോട്ടെ എന്ന് വെക്കണം. ഞാൻ അങ്ങനെ തീരുമാനമെടുത്ത് വന്നവനാണ്. അതുകൊണ്ട് കൂടുതൽ വ്യൂ കിട്ടിയില്ലെങ്കിലും ഒരുപാട് പേര് ഷെയർ ചെയ്തില്ലെങ്കിലും ഇത് കൊള്ളാമെന്ന് പറഞ്ഞില്ലെങ്കിലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇതൊന്നും എനിക്ക് വിഷമമല്ലടോ. കാര്യം സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുക, ജീവിക്കുക, സത്യത്തിന് വേണ്ടി മരിക്കുക. അതുകൊണ്ട് ദൈവാത്മാവ് തെറ്റുകളെ തുറന്ന്, അല്ലെങ്കിൽ ദൈവാത്മാവെന്ന് പറഞ്ഞും കൊണ്ട് കളിക്കുന്ന കളികൾ ചിന്തിക്കുമ്പോൾ ടിനു ജോർജിന് തിരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി, നിങ്ങൾ ക്ഷമിക്കണം. കോവിഡിന് തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞ പ്രവചനം പാളിപ്പോയി. അതെൻ്റെ രാജേഷ് ഏലപ്പാറ പറഞ്ഞ പോലെ എനിക്ക് പറ്റിയ തെറ്റാണ്. ഞാനൊരു ഒരു ഇതിനു വേണ്ടി പറഞ്ഞതാണ്. അതാണ്. അത് മാത്രമല്ല, പല കാര്യങ്ങളും ഞാൻ എൻ്റെ തെറ്റുകളെ തിരിച്ചറിയുന്നു, ഞാനത് ക്രമീകരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഒരുവൻ ക്രിസ്തുവിലുള്ളവനാകുമ്പോൾ അവൻ തന്നെത്താൻ താഴ്ത്തി, മനസ്സിലാകുന്നുണ്ടോ, തന്നെത്താൻ താഴ്ത്തിയാണ് വരുന്നത്. അതുകൊണ്ട് തൻ്റെ തെറ്റുകളെ താൻ തുറന്നു പറഞ്ഞ് മാനസാന്തരവും രൂപാന്തരവും ആവശ്യമുള്ളിടത്ത് കണ്ടെത്തിപ്പോയാൽ ആളുകളൊന്നും പറയാൻ വരില്ല. ഇത് ഞാൻ ശരിയാണ്, എൻ്റെ ആത്മാവ് ശരിയാണ്, ഞാൻ പറയുന്നതാണ് ദൈവവാക്ക്, അത് കേൾക്കുന്ന എൻ്റെ വിശ്വാസികൾക്കാണ് ദൈവത്തിലുള്ളവർ, ഞാൻ പ്രാപിച്ച അഭിഷേകം ശരി, എൻ്റെ ശക്തി ശരി, ഞാൻ പറയുന്ന എല്ലാം ശരി. എടാ, താൻ തെറ്റ് തിരുന്തി വരണമെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ തെറ്റുകൾ തുറന്നു പറഞ്ഞിട്ട് ക്രമീകരിച്ച് നേരെ പോടോ, അല്ലെങ്കിൽ വെച്ച് മതിയാക്കിയിട്ട് വേറെ വല്ലതും പണിയുള്ളൂ. സുവിശേഷ വല്ലതും തനിക്ക് പറ്റിയതല്ല. കേൾപ്പാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. ആമേൻ.